ആദ്യം നമ്മൾ ഈ ക്യാരറ്റും ഈ സവാളയും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അടുപ്പിൽ ദോശക്കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. കല്ല് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ദോശ ചുടുന്ന പോലെ എണ്ണയൊക്കെ തടവുക. ഇതുപോലൊരു തവി മാവ് ഒഴിക്കുക. നന്നായിട്ട് പരത്തി കൊടുക്കാം. ജസ്റ്റ് ഒഴിച്ച ഉടനെ തന്നെ ഈ വെജിറ്റബിൾസ് നമ്മൾ ഈ ഉള്ളിയും ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അല്പം നെയ്യ് അതിന്റെ മുകളിലും അതുപോലെ നമ്മുടെ ഊത്തപ്പത്തിന്റെ സൈഡിലും കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇഡ്ഡലി പൊടി വിതറി കൊടുക്കാം. സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആദ്യത്തെ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കി മാവിൽ ചെയ്തെടുക്കാം.